പത്തായിരം രൂപ? എടി സന്ധ്യ, എടി.
എന്താ ഏട്ടാ?
അല്ലടി, നീ എന്താ പത്തായിരം അയച്ചെന്ത്? നിനക്ക് സാലറി പതിനഞ്ചല്ലേ? എപ്പോഴും പന്ത്രണ്ടാണല്ലോ അയക്കുക. ഇപ്രാവശ്യം തെറ്റി?
കഴിഞ്ഞ ആഴ്ച അച്ഛൻ വന്നപ്പോ വെറും കൈയോടെ അയക്കണ്ടാവട്ട് ഞാൻ സുമേഷ് ഏട്ടൻ്റെ അടുത്ത് രണ്ടായിരം രൂപ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയാ സാലറി നടത്തത്.
ഓ അത് ശരി. അപ്പൊ ഇതിനു വേണ്ടിയല്ലേ മോളെ കാണാനെന്ന പേരിൽ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്?
അതിന് ഇതിനു മുമ്പ് എപ്പോഴേട്ടാ ഞാൻ എൻ്റെ വീട്ടുകാർക്ക് പൈസ കൊടുത്തിട്ടുള്ളത്? സാലറി കിട്ടിയതും ബസ്സിന് എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മൂവായിരം മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം ഏട്ടൻ അയച്ചു തരാൻ പറയില്ലേ? പറയുകയാണെങ്കിൽ എന്നെ വളർത്തിയതും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതൊക്കെ എൻ്റെ വീട്ടുകാരാ. ഇപ്പൊ അവർക്കൊരു രണ്ടായിരം കൊടുത്തതിനാണോ?
ആ നിന്നെ പഠിപ്പിച്ച് വളർത്തി കണ്ട് മുഴുവൻ പൈസ അവർക്ക് കൊടുക്കുന്നതാ. എടി നീ മാസം പന്ത്രണ്ടായിരം റുപ്യല്ലേ തരുന്നുള്ളൂ, അതെടുത്ത് ചിലവ് പോലും തികയുന്നില്ല. അതെ, ഇപ്രാവശ്യം കുഴപ്പമില്ല, അടുത്ത മാസം പൈസ എന്തെങ്കിലും കുറഞ്ഞിട്ടുണ്ടെങ്കിലേ തരുന്നതേ പന്ത്രണ്ടായിരം.
ഏട്ടാ, ഒന്ന് ആ മെഷീനിലെ തുണിയൊക്കെ എടുത്തിട്ടേ മേലെ ഉണങ്ങാനിടോ, പോകാൻ സമയമായില്ലേ?
ആ നിനക്കങ്ങ് ചെയ്താ പോരെ സന്ധ്യയെ, ഒമ്പത് മണിക്കല്ലേ പോണ്ടല്ലോ, എട്ട് മണി ആയിട്ടില്ലടി.
എന്നാ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ ചോറൊന്ന് വറുക്കോ, ഞാൻ മേലെ കൊണ്ടിടാ.
എടി നീ രാവിലെ തന്നെ വെറുപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുക. എപ്പോഴും നീയല്ലേ ചെയ്യുന്നത്, അത് നീ വേണം ചെയ്. ആ ഓരോ പണി പറഞ്ഞു പെണ്ണ്. ഓ എടി സന്ധ്യേ, എടി സന്ധ്യ ഒന്ന് വേഗം വാ, സമയായി. ചോറൊക്കെ എന്റെ അകത്ത് വെച്ചിട്ടുണ്ടോ എന്തോ. വേഗം വാ.
എന്താ വന്നു?
എപ്പോ നോക്കിയാലും പോന്ന സമയത്ത് അവൾക്ക് തിരക്കായിരിക്കും. പക്ഷെ നേരത്തെ എണീച്ച് ചെയ്താ പോരെ പണി. ഒരു ദിവസം നീ നടന്നു വാ, എന്നാലേ പഠിച്ചോളൂ.
പോയോ? ഇതെന്ത് പണിയാ കാണിച്ചത്? പോയാ?
പിന്നെ പോവാണ്ട് എന്നിട്ട് സമയം എത്രയാ പറഞ്ഞിട്ടാ നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ എഴഞ്ഞു കളിക്കുന്നേ?
ഏട്ടാ ഒരു ഒറ്റ മിനിറ്റ് അവിടെ എത്തിയിട്ടുള്ളൂ, ഞാൻ ഓടി വരാ.
ആ നീ ഓടി വരുന്നു വേണ്ട, ഞാൻ പോവാ. അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചൊന്നുമല്ലല്ലോ. ഞാൻ കോഴിക്കോട്, നീ വടകരയല്ലേ. ബസ് സ്റ്റോപ്പ് വരെ എപ്പോഴും കൊണ്ടാക്കുള്ളൂ. തൽക്കാലം അതുവരെ നടന്നു നീ.
ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ട് എത്ര ദൂരം ഉണ്ട് വേണ്ടാ?
അല്ല നീ ജോലി കഴിഞ്ഞ് വരുമ്പോ എപ്പോഴും നടന്നിട്ടല്ലേ വരുന്നത്.
അത് വൈകിട്ടല്ലേ ഏട്ടാ, ഇപ്പൊ അതുപോലെ പറ്റില്ലല്ലോ, സമയം ഒരുപാടായി.
സമയമില്ലാത്ത നീയല്ലേ ആലോചിക്കേണ്ടത്. എന്തായാലും ഇവിടുന്ന് ഒരു കിലോമീറ്ററല്ലേ ഉള്ളൂ. മോള് ബസ് സ്റ്റോപ്പിലേക്ക് ഓടിക്കോട്ടാ. ഉണ്ട്.
നീ പോയിട്ടൊരു ചായ അടിച്ചു വാ, നല്ല തലവേദന. ഞാൻ നിന്നെ നോക്കിയിരുന്നായിരുന്നു.
അല്ല മെമ്പർ എങ്ങോട്ടാ?
ആ സന്ധ്യ, ഞാൻ പൂക്കാട് വരെ പോവുക. പിന്നെ നമ്മുടെ അനിതയില്ലേ, അവിടെ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന് അതിന്റെ തറക്കല്ലിടല. പ്രത്യേകം പോകാൻ പറഞ്ഞതാ. ഞാൻ സ്ഥലം വാങ്ങിച്ചു കൊടുത്ത് ഞാനാണേ.
ഏതനിതയാ?
എടോ, നമ്മുടെ പ്രകാശിന്റെ ഭാര്യ, നിനക്കറിയില്ലേ?
അല്ല മെമ്പറെ, അവന്റെ ഭർത്താവല്ലേ അഞ്ചാറ് മാസം മുമ്പ് ഗൾഫിൽ നിന്ന് ലീവിന് വന്ന സമയത്ത് കുഴഞ്ഞു വീണ് മരിച്ചത്?
ആ അത് തന്നെ മോളെ. ചെറിയ പ്രായത്തിൽ തന്നെ ഭർത്താവ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞ പോരാത്ത രണ്ട് കുഞ്ഞു മക്കളും.
അവരിത്രയും കാലം വാടക വീട്ടിലായിരുന്നില്ലേ? ഇപ്പൊ എങ്ങനെയാ സ്ഥലമൊക്കെ വാങ്ങിച്ച് വീടൊക്കെ വെക്കാൻ പോകുന്നത്? കുടുംബക്കാരാരെങ്കിലും സഹായിച്ചിട്ടുണ്ടാവില്ലേ?
ഉം സഹായിക്കുന്ന നല്ല കുടുംബക്കാര്. ഇത് അതൊന്നും അല്ല മോളെ, അവൻ ഗൾഫിലുള്ളുമ്പോഴേ ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുള്ള കാരണം അവളും മക്കളും രക്ഷപ്പെട്ടു.
അതെന്താ സംഭവം?
അത് സന്ധ്യയെ, ഈ ഇൻഷുറൻസ് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത ആള് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കുടുംബത്തിലേക്ക് രണ്ടു കോടി രൂപ പോലുള്ള വലിയൊരു തുക നഷ്ടപരിഹാരമായി കിട്ടും.
അത് ശരി. അപ്പോ ഈ രണ്ടു കോടിയൊക്കെ കിട്ടണെങ്കിലേ പ്രകാശൻ നല്ലൊരു പൈസ മാസം മാസം അടച്ചിട്ടുണ്ടാവില്ലേ?
അത് വലിയ പൈസയൊന്നുമില്ലേ, ഞാൻ അവളോട് എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മാസം അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ തൊട്ട് പ്രീമിയം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് എടുക്കുന്നതിനേക്കാൾ നാട്ടിൽ നിന്ന് എടുക്കുകയാണെങ്കിലേ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ കുറഞ്ഞ ചെലവിൽ ടേം ഇൻഷുറൻസ് പ്രവാസികൾക്ക് എടുക്കാൻ കഴിയും.
ഇത്രയും ചെറിയ പൈസക്കോ? എന്തായാലും ടേം ഇൻഷുറൻസ് എടുത്ത് വെച്ചില്ലായിരുന്നെങ്കിലേ അവളുടെ ആ കുഞ്ഞു മക്കളുടെ അവസ്ഥ എന്തായിരിക്കും? അല്ല മെമ്പറെ, ഇതെങ്ങനെ എടുക്കാന്ന് അറിയോ?
അതെ, ഈ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് ഉണ്ട്. അല്ലെങ്കിൽ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താൽ മതി, എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. പിന്നെ വർഷാവർഷം പ്രീമിയം ഒരുമിച്ച് അടയ്ക്കണമെങ്കിലേ അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ഉണ്ട്.
അപ്പോ ഈ ക്ലെയിമിന്റെ കാര്യമൊക്കെ എങ്ങനെയാ? അവരതിന്റെ ബാക്കിൽ കുറെ നടന്നിട്ടുണ്ടാവുംല്ലേ?
അതവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കേണ്ട ആവശ്യമുള്ളൂ. എല്ലാം പെട്ടെന്ന് നടന്നു എന്നാ അനിത പറഞ്ഞത്. പിന്നെ മോളെ, ഈ പ്രാവശ്യത്തെ കേരളോത്സവത്തിനെ തിരുവാതിരയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വാർഡിൽ നിന്ന് ഒരു ടീം വേണം. പിന്നെ സന്ധ്യ നല്ലപോലെ പാടുന്ന അനു പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോൾ എന്തായാലും പങ്കെടുക്കണേ.
അയ്യോ ചേച്ചി, അതൊക്കെ ഞാൻ കല്യാണത്തിന് മുമ്പ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ജസ്റ്റ് പാടിയെന്നേ ഉള്ളൂ.
അല്ല, അനുവിനോട് ഇക്കാര്യം ആരാ പറഞ്ഞത്?
അതൊന്നും എനിക്കറിയില്ലേ. പാട്ട് പാടാൻ നിന്നെയും നമ്മുടെ ജഗതീഷന്റെ മരുമോളില്ലേ ഹരിത, അവളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾക്ക് നമ്മുടെ അനു വന്ന് പറയും കേട്ടോ.
അയ്യോ ചേച്ചി, ഞാനൊന്നുമില്ലേ, അനുവിനോട് പറഞ്ഞിട്ടേ എന്നെ ഇതൊന്ന് ഒഴിവാക്കി തരാൻ പറയോ?
എന്താ കുട്ടി ഈ പറയുന്നത്? നിങ്ങളെ പോലെ പെമ്പിള്ളേരെ മടിച്ചു മാറി നിന്നാലോ? നമ്മുടെ വാർഡിന്റെ അഭിമാനത്തിന് വേണ്ടിയിട്ടല്ലേ? ഉള്ള കഴിവങ്ങ് പ്രയോഗിക്കാൻ നോക്ക്. ശരി, എന്നാ ഞാൻ പോകട്ടെ, സമയം ഒരുപാട് വൈകിപ്പോയി.
ഏട്ടാ, ഈ വർഷത്തെ കേരളോത്സവത്തിന് തിരുവാതിരയ്ക്ക് പാട്ട് പാടാനായിട്ട് എന്നെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മെമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെങ്ങനെ നിന്നോട് ചോദിക്കണം നിന്നെ ഉൾപ്പെടുത്തുക? അല്ല, അതിന് നിനക്ക് പാട്ട് പാടാനൊക്കെ അറിയോ?
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുറെ സ്റ്റേജിലൊക്കെ പാടിയിട്ടുണ്ട്.
നീയാ? അ- അല്ല, ഇപ്പൊ ഇതിന് പ്രാക്ടീസിനൊക്കെ ദിവസം പോകേണ്ടി വരില്ലേ?
അതൊക്കെ പോകേണ്ടി വരും. ഇപ്പോൾ അനു വന്നിട്ട് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നു, മെമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നീ എന്തോ ചെയ്, ഇപ്പൊ ഞാനായിട്ട് മുടക്കം വരുത്തുന്നില്ല, പക്ഷെ നീ എന്റെ കാര്യത്തിൽ മുടക്കൊന്നും വരുത്തല്ലേ. എനിക്ക് കറക്റ്റ് സമയത്ത് ഉം ചായയും ചോറൊക്കെ കിട്ടുന്നതാ.
പ്രാക്ടീസ് ഉണ്ടെങ്കിലും ഞാൻ അതൊക്കെ ചെയ്തിട്ടേ പോവുള്ളൂ.
വെറുതെ നമ്മുടെ വാർഡിന്റെ മാനം കളയാൻ വേണ്ടി ഈ മെമ്പർക്ക് എന്തിൻ്റെതാ ഇവളൊക്കെ പിടിച്ച് പരിപാടിക്കിരുന്നു.
ഇതെന്താ സന്ധ്യേ, നിന്നെ രണ്ടു ദിവസമായിട്ട് പ്രാക്ടീസിന് കണ്ടില്ലല്ലോ. നിന്നെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് ശ്രീകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ ഞാൻ നേരിട്ട് വന്നത്. പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? നാളെയാണ് കേട്ടോ പരിപാടി. നാളെ ഒൻപതരയ്ക്ക് അങ്കണവാടിന്റെ അടുത്ത് ബസ് വരും. അവിടെ നേരത്തെ എത്തണേ. എന്താ മോളെ നീ വിഷമിച്ചിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതെ, ഇനി മുതൽ നീ പ്രാക്ടീസിനൊന്നും പോണ്ട കേട്ടോ. നീ പോയ പിന്നെ ഒരു കാര്യം എന്നെ മര്യാദക്ക് നടക്കുന്നില്ല. ഇന്നലെ എന്റെ ഡ്രസ്സ് അയൺ ചെയ്തിനാ. നീ പ്രാക്ടീസും കഴിഞ്ഞ് വന്ന് വേണോ വേണ്ടിക്ക് ആ തിരക്കിൽ എന്തൊക്കെയോ ഭക്ഷണം ഉണ്ടാക്കും. നീ ഒരു കാര്യം ചെയ്യുന്നത്തോടെ നിർത്തിക്കോ.
ഏട്ടാ, ഇനി രണ്ടു ദിവസം കൂടി പ്രാക്ടീസ് ഉള്ളൂ. നാലാം തീയതി പരിപാടി. അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
നാലാം തീയതി പരിപാടിയോ? അല്ലെന്ന് വർക്കിംഗ് ഡേ അല്ലേ?
ആ ആ ദിവസം ഞാൻ ലീവ് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അല്ല, നിനക്ക് സിക്ക് ലീവ് ഒന്നും ഇല്ലാത്തല്ലേ കമ്പനിയില്? ഇപ്പൊ ലീവ് എടുത്ത പൈസ കട്ടായില്ലേ? നല്ല കഥയായി. കഴിഞ്ഞ മാസം തന്നെ നീ രണ്ടായിരം കുറച്ചിട്ടാ തന്നത്. അങ്ങനെ കയ്യിൽ നിന്ന് പൈസ ചിലവാക്കിയിട്ടേ ഒരു പരിപാടിക്കും പോണ്ട.
അല്ലടോ, ഈ കാലത്ത് നിന്നെ പോലത്തെ പെൺകുട്ടികളുണ്ടോ? രാവിലെ മുഴുവനും വീട്ടിലെ പണിയെടുക്കുക, ജോലിക്ക് പോവുക, അവിടുത്തെ പണി ചെയ്യുക, വീണ്ടും വന്ന് ഇവിടുത്തെ പണി ചെയ്യുക മുഴുവനും ചെയ്യുക, ആ കിട്ടുന്ന ശമ്പളം മുഴുവനും ഭർത്താവിനെ ഏൽപ്പിക്കുക. അടിമകൾക്ക് ഇതിനേക്കാളും സ്വാതന്ത്ര്യം ഉണ്ടാവുമല്ലോ. മോളെ, നമ്മളുടെ സന്തോഷങ്ങളെ ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെക്കരുത് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. എനിക്ക് നിങ്ങളെയൊക്കെ ഉപദേശിക്കാനേ പറ്റുള്ളൂ. പക്ഷെ മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളെ പോലെ ഓരോ പെൺകുട്ടികളും പ്രതികരിച്ച് തുടങ്ങണം. എന്തായാലും നാളെ ഒൻപത് വരെ വണ്ടി അവിടെ ഉണ്ടാവും. എന്ത് ചെയ്യണം നീ തീരുമാനിക്ക്.
അവൾ എന്നെ ധിക്കരിച്ച് ലീവ് എടുത്തിരിക്കുന്നു. സന്ധ്യ സ്വാമി ഇപ്പോഴും ഏഴര ആയിക്കുള്ളൂ. മര്യാദയ്ക്ക് ലീവ് ക്യാൻസൽ ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി വേഗം ജോലിക്ക് അയ്യോ. അല്ലപ്പാ, ശമ്പളം കട്ടായില്ലേ, എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടാ. മാസം പന്ത്രണ്ട് എനിക്ക് കിട്ടുകയാണെ വേണം. അത് നിന്റെ മൂവായിരത്തിനാ ഞാൻ കുറയ്ക്കുള്ളൂ. അവളുടെ ഒരു തിരുവാതിര ഒളിമ്പിക്സ് ആണെന്നാ വിചാരം. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് പാടിയായിരുന്നു.
കൊറേ ആയി ഞാൻ ക്ഷമിക്കണോ? രാവിലെ എണിച്ചാ തുടങ്ങും സന്ധ്യ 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 വേണ്ടി രാത്രി ഉറങ്ങുന്നവരും ഒരു മനസ്സമാധാനം തരില്ലല്ലോ. ഭാര്യ എന്ന് വെച്ചാ നിങ്ങളുടെ അടിമയാണെന്ന വിചാരം. എന്റെ സാലറി ഇനി മുതൽ എന്ത് ചെയ്യണമെന്ന് അത് ഞാൻ തീരുമാനിക്കും. രണ്ടാളും ഒരുമിച്ചല്ലേ ഇവിടെ നിന്ന് ജോലിക്ക് പോകുന്നത്? അതേപോലെ ഈ വീട്ടിലെ പണിയും നമ്മൾ രണ്ടാളും ഒരുമിച്ച് തന്നെ ചെയ്യണം. ഇന്നത്തെ പരിപാടിക്ക് ഞാൻ പോവും ചെയ്യും, അവിടെ സ്റ്റേജിൽ കയറി പാടും ചെയ്യും. നിങ്ങൾ എന്താ ചെയ്യാന്ന് ഞാൻ ഒന്ന് കാണട്ടെ.
നീലലോഹിത നീലദളദള ലീലയാ ലോകപാലക. ഗുരുനാഥനും കനിഞ്ഞിടേണം, മൽഗുരുനാഥൻ കനിഞ്ഞിടേണം.
ജഗദീശേ.
ആ അഞ്ജു, ആടോ ഞാൻ ഇപ്പഴാ കണ്ടത്. ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ഉണ്ട് അല്ലേ? ആ, ഇനി ബ്ലോക്കിലേക്ക് പോണ്ടേ? അല്ല, പ്രാക്ടീസ് വേഗം തുടങ്ങണം കേട്ടോ. പിന്നല്ലാണ്ട് ഇനി മുതൽ ഞാൻ എല്ലാത്തിലും മുന്നിലുണ്ടാവും. ആടോ, ശരി ശരി.
എനിക്ക് നിങ്ങളെയൊക്കെ ഉപദേശിക്കാനേ പറ്റുള്ളൂ. പക്ഷെ മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളെ പോലെ ഓരോ പെൺകുട്ടികളും പ്രതികരിച്ചു തുടങ്ങണം.
നമ്മൾ വീടിന്റെ ഇടയിലായിട്ട് പ്രവാസികൾക്കുള്ള ഒരു ടേം ഇൻഷുറൻസിന്റെ കാര്യം സൂചിപ്പിച്ചിരുന്നു. അതായത് പ്രവാസികൾ അവരുടെ നല്ല കാലമെല്ലാം അവിടെ ജീവിച്ച് കഷ്ടപ്പെട്ട് കുടുംബം നോക്കി അവസാനം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നീട് അത്ര നാൾ ഉണ്ടായിരുന്ന പോലെ ആയിരിക്കില്ല പ്രവാസിയുടെ ഭാര്യയുടെ മക്കളുടെയൊക്കെ ജീവിതം. അതുകൊണ്ട് എല്ലാ പ്രവാസികളും തീർച്ചയായിട്ടും ഒരു ടേം ഇൻഷുറൻസ് നിർബന്ധമായി എടുത്തിരിക്കണം. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ കുറഞ്ഞ ചെലവിൽ എല്ലാ പ്രവാസികൾക്കും ഒരു ടേം ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താൽ മതി.